ഇപ്പം ഈ പറഞ്ഞ പോലെ നടന്ന സംഭവം ഇപ്പം എനിക്ക് തോന്നുന്നു ഫോർത്ത് വീക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം ശരിക്കുമുണ്ട്. കാരണം നമ്മൾ അഭിനയിച്ചൊരു സിനിമ ഒരു സെക്കൻഡ് വീക്ക് കഴിഞ്ഞ് അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ അത് ശരിക്കും നല്ല സന്തോഷം തരുന്ന കാര്യം. അപ്പം എനിക്ക് അതിൻ്റെ അകത്ത് അത്യാവശ്യം കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് കുറച്ച് ഡയലോഗ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യം അപ്പോൾ എൻ്റെ ടേൺ ഡയലോഗ് പറയുന്നത്. അപ്പോൾ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞ് ബിജുവേട്ടൻ അത് റിയാക്ട് ചെയ്ത് ആ സീൻ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു, ഒരു 3 ടേക്കിലൊക്കെ തന്നെ കഴിഞ്ഞു. അപ്പോൾ ബിജുവേട്ടൻ ഇങ്ങനെ അവിടെ പോയിട്ട് നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷം തന്നു. പിന്നെ സുരാജേട്ടൻ എന്താ പറയാ, സ്റ്റണ്ടിന്റെ സമയത്ത് ഭയങ്കര സീരിയസ് ആയിട്ട് അഭിനയിച്ചിട്ട് അപ്പൊ ഞാനിങ്ങനെ പറയുന്നുണ്ടോ, അയ്യോ അടിക്കില്ലേ അടിക്കില്ലേ, കട്ട് ചെയ്യുമ്പോഴത്തേ അടിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശകളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഭയങ്കര ഫണ്ണാണ്.
ഇന്ന് നാനയ്ക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗസ്റ്റാണ്. കാരണം ഇയാളെ ഞാൻ ആദ്യമായിട്ട് ഇയാളുടെ ഇൻ്റർവ്യൂ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഇൻ്റർവ്യൂ ചെയ്തത് ഞാനാണ്. ഇപ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്ത് ഒരു വർഷം ആകുമ്പോഴേക്കും ഒരുപാട് പ്രോമിനൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കുന്നു, വലിയ പ്രൊജക്റ്റുകളുടെ ഭാഗമാകുന്നു, വലിയ പ്രസ് മീറ്റുകളിൽ ബോൾഡായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ anagha ashok നമ്മുടെ ഗസ്റ്റ്.
Thank you.
വളരെ സന്തോഷമുണ്ട് anagha. നമ്മുടെ മുന്നിൽ ഒരാളുടെ കരിയർ ഗ്രാഫ് കാണുമ്പോഴേ അവർ ഒരുപാട് നല്ല പ്രൊജക്റ്റുകളുടെ ഭാഗമാകുന്നു എന്നൊക്കെ കാണും. ഇപ്പം നടന്ന സംഭവമാണെങ്കിലും തിയേറ്ററിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവാണ്.
അതെ,
അപ്പൊ അതൊക്കെ ഒരുപാട് പേഴ്സണലി സന്തോഷം നൽകുന്നുണ്ട്. അപ്പൊ എന്താണ്, സുഖമാണോ? എന്താ വിശേഷങ്ങൾ എന്തൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. ഇത്രയും വലിയ ഇൻട്രോയ്ക്ക് thank you. നല്ല വിശേഷം. ഇപ്പം ഈ പറഞ്ഞ പോലെ നടന്ന സംഭവം ഇപ്പം എനിക്ക് തോന്നുന്നു ഫോർത്ത് വീക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം ശരിക്കുമുണ്ട്. കാരണം നമ്മൾ അഭിനയിച്ചൊരു സിനിമ ഒരു സെക്കൻഡ് വീക്ക് കഴിഞ്ഞ് അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ അത് ശരിക്കും നല്ല സന്തോഷം തരുന്ന കാര്യം. ആ സന്തോഷത്തിലാണ്.
അതെ, ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ ഇൻട്രോയില് പറഞ്ഞ പോലെ നമ്മൾ ആദ്യമായിട്ട് ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഭയങ്കര നെർവസ് ആയിട്ട് ചേച്ചി ഞാൻ ആദ്യമായിട്ടാണ് ഇന്റർവ്യൂ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞു വന്നുള്ള ഒരാളാണ്.
അതെ അതെ അതെ.
പക്ഷേ ഞാൻ പ്രസ് മീറ്റൊക്കെ കാണുമ്പോഴേ ഇപ്പൊ നിങ്ങളെ നായികമാരെ ഒരുമിച്ച് ഇരുത്തിയിട്ടുള്ള പ്രസ് മീറ്റുകളൊക്കെ ഭയങ്കര ബോൾഡായിട്ട് സംസാരിക്കുന്നുണ്ട് ശ്രുതിയും ലിജോ ഒക്കെ ഉള്ളൊരു പ്രസ് മീറ്റിൽ. അപ്പോൾ ശരിക്കും ഈ ഒരു ഈ ഒരു വർഷത്തിൽ എത്രത്തോളം ക്യാരക്ടറിൽ എത്രത്തോളം മോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അനഘയ്ക്ക് പേഴ്സണലി?
എൻ്റെ പേഴ്സണലിയോ? സത്യം പറഞ്ഞാൽ ബോൾഡായിട്ട് ഇപ്പം ഇന്റൻഷ്യലി നമുക്കിവിടെ ബോൾഡ് ആവണം എന്ന് കരുതി സംസാരിക്കുന്നതല്ല. നമ്മുടെ സിനിമയിൽ വളരെ എന്താ പറയുക, സെൻസിബിളായിട്ടും സെൻസിറ്റീവായിട്ടുമുള്ള ഒരു ഇഷ്യൂ സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്ന വിഷയം.
അപ്പം അത് അത്യാവശ്യം ബോൾഡായിട്ട് തന്നെ സംസാരിക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് അല്ലെ അതിനെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് അതിൻ്റെ ഉത്തരങ്ങൾ പറയുന്നതാണ്. അപ്പം അത് പിന്നെ പുറമെ ആൾക്കാർ കാണുമ്പോൾ ഇത് ബോൾഡായിട്ടാണല്ലോ സംസാരിക്കണം.
ഓക്കെ.
പിന്നെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ബോൾഡ് ക്യാരക്ടേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ക്യാരക്ടറിൽ വലിയ മാറ്റം അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ആദ്യത്തെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ആസ് എ പേഴ്സൺ എനിക്ക് പേടിയുണ്ടായിരുന്നു. പേഴ്സണൽ ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിന്റെ ടെൻഷൻ അന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതെ.
അല്ല, ഇപ്പൊ നമുക്ക് തന്നെ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ടടാ.
ഉം ഉം ഉം.
അതായത് മഞ്ഞുമ്മൽ പോലുള്ള സിനിമകൾ വന്നപ്പോൾ അതിലെവിടെ സ്ത്രീ കഥാപാത്രങ്ങളെന്ന് ചോദിച്ച ഒരു കൂട്ടരുണ്ട്.
ഉം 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 ഉം.
എന്നാൽ ഉള്ളൊഴുക്ക് പോലുള്ള നടന്ന സംഭവം പോലുള്ള അത്രയും സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ വരുന്നു.
അതെ, എല്ലാ സ്ത്രീകളാ. ആ. ഉം.
അപ്പൊ അത്തരം ഒരു സിനിമയുടെ ഭാഗമാകുമ്പോൾ അങ്ങനെ പൊതു ചർച്ചകളിലൊക്കെ എന്താണ് അഭിപ്രായം ഉള്ളത് ശരിക്കും?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലെ ഇപ്പം മഞ്ഞുമ്മൽ എന്ന് പറയുന്നില്ലേ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമയിൽ അതിലാവശ്യമുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ ആ സിനിമയിലുള്ളൂ.
അതെ അതെ
അപ്പൊ നമ്മളൊരു സിനിമയിലെങ്കിൽ അതൊരു റൈറ്ററിന്റെ ടേക്കാ, അല്ല റൈറ്ററിന്റെ കോൾ.
അതെ അതെ.
അപ്പൊ റൈറ്റർ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അതിൻ്റെ അകത്ത് ചുമ്മാ ഒരു സ്ത്രീ അതെ അതെ, ഒരു വെറുതെ ഒരു സ്ത്രീ കഥാപാത്രത്തെ ഇങ്ങനെ എന്താ പറയാ വെറുതെ എഴുതേണ്ട ആവശ്യമില്ല.
പിന്നെ അതൊരു റിയൽ ഇൻസിഡന്റും കൂടെ ആണല്ലോ.
അപ്പൊ അങ്ങനെ എഴുതുമ്പോൾ ഇപ്പൊ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റിന്റെ സ്പേസും കൂടെ കുറഞ്ഞു പോവാ. അപ്പൊ അവർ വെറുതെ വന്ന് പോവാ.
അതെ അതെ.
അപ്പം എനിക്ക് ഈ സ്ത്രീ കേന്ദ്രീകരിക്കുന്ന സിനിമ എന്നതിനുപരി ഒരു സിനിമയിൽ അത്യാവശ്യം പേർപ്പസ് ഉള്ളൊരു ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം. ഇപ്പൊ നടന്ന സംഭവത്തിൽ അത്യാവശ്യം നല്ല പേർപ്പസ് ഉള്ളൊരു ക്യാരക്ടർ കിട്ടിയപ്പം നല്ല സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ തന്നെയാണ് ഇപ്പം ഗഗനചാരി ആണെങ്കിലും നടന്ന സംഭവം ആണെങ്കിലും പിന്നെ ഉള്ളൊഴുക്ക് എല്ലാത്തിലും ഒരു എന്താ പറയുക ഒരു സ്ത്രീ കഥാപാത്രത്തിന് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള സിനിമയാണ്.
അതെ, പ്രോമിനന്റ്. അതെ അതെ.
അപ്പം ഒരു എന്താ പറയുക ഏത് സ്ക്രിപ്റ്റാണ് ഏത് സിനിമയാണെങ്കിലും ചിലപ്പോൾ ഒരു എന്താ പറയുക ഇപ്പം മഞ്ഞുമ്മൽ പോലൊരു സിനിമ ചിലപ്പോൾ അതിലൊരു വളരെ സ്ട്രോങ് ആയിട്ടൊരു സ്ത്രീ കഥാപാത്രത്തിന്റെ ആവശ്യകത ഉണ്ടെങ്കിൽ അതിനകത്ത് ഉറപ്പായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് കിട്ടുക, ഇല്ലെങ്കിൽ നല്ല പേർപ്പസ് ഉള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് സന്തോഷം.
ഉണ്ടാവും.
ഇപ്പൊ നടന്ന സംഭവത്തിൽ പേർപ്പസ് ഉള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് സന്തോഷമുണ്ട്.
നടന്ന സംഭവത്തിൽ പേർപ്പസിലെ ക്യാരക്ടറാന്ന് പറയുമ്പോ തന്നെ സെയിൽസ് ഗേൾ ആണ്, അതിൽ പരമപ്രധാനപ്പെട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ അതെ. ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു? കാരണം ഇത്രയും വലിയൊരു പ്രൊജക്റ്റാണ്, ബിജു മേനോൻ, സുരാജ് ഏട്ടൻ, ശ്രുതി, ലിജോ, വലിയ മുഖ്യധാര ആക്ടേഴ്സ്.
ഉം, അതെ അതെ. ഉം. ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു നടന്ന സംഭവത്തിന്റെ ഭാഗമാവുന്നത്?
ഉം.
എങ്ങനെയായിരുന്നു ശരിക്കും?
നടന്ന സംഭവത്തിന്റെ ഭാഗമാവുന്നത് ജാക്സൺ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കുറച്ചാൾ വേറെ പ്രോജക്ട് വേറെ നല്ല ഓഡീഷൻസ് ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ കരിക്ക്, അതും കരിക്കിലൂടെ തന്നെയാണ് സത്യം പറഞ്ഞാൽ നടന്ന സംഭവത്തിലേക്ക് എത്തുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കരിക്കിന്റെ സെബാസ്റ്റിന്റെ വെള്ളിയാഴ്ച എന്ന സീരീസ് അവർ കണ്ടിട്ട് ഇതുപോലെ എന്നെ വിളിക്കുമായിരുന്നു. അപ്പോൾ വിളിച്ചു, ഓഡിഷൻ കൊടുത്തു. അപ്പോൾ ഓഡിഷന് ഞാൻ കൊടുത്തത് പ്രിയ എന്നുള്ള ക്യാരക്ടറിനായിരുന്നു. അപ്പോൾ പ്രിയയ്ക്ക് വേണ്ടി ഞാൻ വന്ന് എന്നെ നേരിട്ട് കണ്ടപ്പോഴാണ് അവർക്ക് അശ്വതിയിലേക്ക് കാസ്റ്റ് ചെയ്യാന്നുള്ളൊരു തോട്ട് വരുന്നത്.
ഓക്കെ.
അങ്ങനെ അശ്വതിയുടെ ഒരു സിറ്റുവേഷനും കൂടെ ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അശ്വതി എന്നുള്ള ക്യാരക്ടറാണ് കൺഫേം ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് എന്താ പറയുക, ആ സിനിമയിലുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടല്ലോ, അതാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിന്നെ സ്ക്രിപ്റ്റ് കേൾക്കാനായിട്ട് ഒരു ദിവസം വിഷ്ണു ചേട്ടൻ വിളിച്ചു. അങ്ങനെ സ്ക്രിപ്റ്റൊക്കെ കേട്ടു. അങ്ങനെ എനിക്കൊന്നും ADS ആണ് ആക്ച്വലി കാസ്റ്റ് ചെയ്യുന്നത്. അവരാണ് അവര് കുറച്ചുകൂടി യൂത്ത് ആൾക്കാരാകുമ്പോഴത്തേക്കും ഈ വെബ് സീരീസ് എല്ലാം എല്ലാ വെബ് സീരീസും കാണുന്ന ആൾക്കാരായിരിക്കും.
ആക്ടേഴ്സിനൊക്കെ നോട്ടീസ് ചെയ്യും.
അപ്പോൾ അങ്ങനെ കണ്ടിട്ട് അവരാണ് നോട്ടീസ് ചെയ്തിട്ട് ഇങ്ങനെ വിളിച്ച് അങ്ങനെ നടന്ന സംഭവത്തിലേക്ക് എത്തി. പിന്നെ ഇതുവരെയുള്ള സിനിമയിൽ ഇത്രയും സീനിയർ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ അത് ഭയങ്കര ഒരു നല്ല എക്സൈറ്റിംഗ് ഫാക്ടറായിരുന്നു ഈ സിനിമയിൽ. ബിജു ചേട്ടൻ്റെ കൂടെ ആയിരുന്നു എല്ലാ കോമ്പിനേഷൻസും.
കോമ്പിനേഷൻ സുരാജിന്റെ കൂടെ ഉണ്ട്.
അപ്പം ഞാനിങ്ങനെ ജോണി ചേട്ടൻ, സുരാജ് ചേട്ടൻ, അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത്രയും സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ജാക്സൺ കഴിഞ്ഞിട്ട് ശരിക്കും നല്ലൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ, ലൈക്ക് എന്താ പറയുക, സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു.
ഓക്കെ, അത് ശരിക്കും അനഘയുടെ തീരുമാനം തന്നെയായിരുന്നു. സിനിമകള് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള സിനിമകളിൽ മാത്രം ഭാഗമായാൽ മതി എന്നുള്ളത്.
അത് എനിക്ക് സത്യം പറഞ്ഞാൽ ജാക്സൺ ഇല്ല കരിക്കുന്ന വെബ് സീരീസിന് മുന്നേ ഞാൻ ഇങ്ങനെ സിനിമകളുടെ ഓഡീഷൻസ് കൊടുക്കും. അപ്പോൾ ഓഡീഷൻസ് കിട്ടും, പക്ഷെ നമുക്ക് വരുമ്പോൾ ക്യാരക്ടർ വരുമ്പോൾ ചെറിയ ക്യാരക്ടേഴ്സൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ആദ്യം എല്ലാവർക്കും ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെറിയ ക്യാരക്ടേഴ്സാണ് ചെയ്തത്. അപ്പോൾ അന്നൊരു തീരുമാനം എടുത്തത് വെബ് സീരീസ്, ഷോർട്ട് ഫിലിംസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പം ഇതുപോലെ കരിക്ക് പോലുള്ള വെബ് സീരീസോ എനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുള്ളൂ എന്ന് അന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ജാക്സൺ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെ നമുക്ക് പെർഫോം ചെയ്യാൻ ഒരു സ്പേസ് ഉള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. കാരണം എങ്കിലല്ലേ ഒരു ആർട്ടിസ്റ്റായിട്ട് നമ്മൾ ഗ്രോ ആവുള്ളൂ, ഒരു ആർട്ടിസ്റ്റ് എന്ന പേരിനില്ല ആക്ടർ എന്നൊരു വേർഡിനൊരു പേർപ്പസ് ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചെറിയ ക്യാരക്ടർ ആണെങ്കിലും കുഴപ്പമില്ല, കുറച്ചൊന്ന് പെർഫോം ചെയ്യാൻ എന്തെങ്കിലും വേണം.
ഓക്കെ.
ചെറുതോ വലുതോ പെർഫോമൻസ് ആണ് കാര്യം. അപ്പൊ അങ്ങനെ പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടേഴ്സിനെ നോക്കുള്ളൂ എന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അനഘയുടെ ആണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇപ്പൊ anagha തുടക്കം മുതൽ ഇപ്പൊ സെബാന്റെ വെള്ളിയാഴ്ച, ആ സെബാന്റെ വെള്ളിയാഴ്ച എന്നുള്ള ഒരു സീരീസ് എടുക്കുവാണെങ്കിൽ അനു അനിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടർ ഭയങ്കര ഗംഭീര നടനാണെന്നുള്ളത് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
അദ്ദേഹത്തിന്റെ കൂടെയാണ് അഭിനയിക്കുന്നത്. പിന്നീട് ഇപ്പൊ ജാക്സണിലേക്ക് വരുവാണെങ്കിലും ലുക്മാൻ ആണെങ്കിലും ജാഫർ ഇടുക്കി ഇവരൊക്കെ ആയിട്ടാണ് കൂടുതൽ കോമ്പിനേഷൻ. അതും ഭയങ്കര അടിപൊളി ആക്ടേഴ്സ് ആണ്.
നല്ല അതെ അതെ.
ഇപ്പോ ഈ നടന്ന സംഭവം അപ്പൊ എങ്ങനെയാണ് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നുള്ള ആക്ടേഴ്സ് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ട് അല്ലെ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള ആക്ടേഴ്സ് ആവുമ്പോൾ അതിനോട് എങ്ങനെയാണ് ഡീൽ ചെയ്തിട്ട് അഭിനയിക്കുന്നത്? അവരുടെ കൂടെ ഒരു ഫ്രെയിമിൽ വരുമ്പോൾ എന്തൊക്കെയാണ് സ്വയം ഒരു പ്രിപ്പറേഷൻസ് ഒക്കെ എടുക്കാറുള്ളത്?
സത്യം പറഞ്ഞാൽ കരിക്ക് ചെയ്യണ സമയത്ത് അനുചേട്ടൻ്റെ പൊട്ടൻഷ്യൽ സീരീസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം സെബാസ്റ്റ്യന്റെ വില്ലേജ് മൊത്തത്തിൽ ഒരു ഇപ്പം കരിക്കിന്റെ ഒരു യൂഷ്വൽ ഹ്യൂമർ സാധനത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്ന ഒരു കാര്യം.
മാറി നിന്നിട്ടുള്ള.
അപ്പോൾ പിന്നെ ഇവരുടെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് പ്രിപ്പറേഷൻസ് എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പറേഷൻസ് അങ്ങനെ വേറൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഫിദ എന്നുള്ള ക്യാരക്ടർ ആണെങ്കിലും വേറെ പ്രിപ്പറേഷൻസ് ഈ സ്ക്രിപ്റ്റ് നന്നിട്ടില്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ. ഇപ്പം ഫിദയ്ക്ക് ക്യാമറയാണ് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ക്യാമറ, ഒരു ബെസ്റ്റ് ഫ്രണ്ട് പോലെയാണ്. അപ്പം അതൊക്കെ കുറച്ച് മൈൻഡിൽ ഇങ്ങനെ ഇട്ടേക്കും ഒരു കുറച്ച് ദിവസം അതിങ്ങനെ മൈൻഡിൽ, അത് എല്ലാ ക്യാരക്ടേഴ്സും കുറച്ച് ദിവസം ഇങ്ങനെ മൈൻഡിൽ, ഇപ്പോൾ ഷൂട്ടിൻ്റെ സമയത്തിൽ പോകുന്ന സമയത്ത്, ട്രാവൽ ചെയ്യുന്ന സമയത്ത്, സെറ്റിൽ പോകുന്ന സമയത്ത് ഇതൊക്കെ മൈൻഡിൽ കിടക്കും.
ഓക്കെ.
അതിനിങ്ങനെ മൈൻഡിൽ വെക്കും. അല്ലാതെ വേറെ പ്രിപ്പറേഷൻസ് എടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഈ അനുചേട്ടനാണെങ്കിലും പിന്നെ ജാഫർ ഇടുക്കി, ലുക്കു, ഇവരെല്ലാം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ആക്ടേഴ്സാണ്.
അതെ അതെ.
അത് ശരിക്കും ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ, അതായത് ഭയങ്കര സന്തോഷം തരും. അതായത് നമ്മളുടെ കൂടെ എനിക്കൊരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നത് ഇല്ലെങ്കിൽ ഇത്രയും നല്ല ആക്ടേഴ്സിൻ്റെ കൂടെയാണ്. കാരണം ഇവർ നന്നായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സാധനം ഇവിടെയും കിട്ടും. ഇല്ലെങ്കിൽ ഇവരുടെ ഒരു ഇവരിപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുമ്പം നമുക്ക് ഇവരുടെ കൂടെ തന്നെ ആ പിടിച്ചു നിൽക്കാനുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ. ആ ആക്ടേഴ്സിൻ്റെ സ്പേസ് കൊടുത്തിട്ട് തന്നെ അവരുടെ കൂടെ തന്നെ ഓക്കെ ഇവർ അത്രയും നന്നായിട്ട് അഭിനയിക്കുമ്പോൾ നമ്മളുടെ പോർഷൻ നമ്മളും നന്നായിട്ട് അഭിനയിക്കണം എന്നൊരു സാധനം. അതൊരു എന്താ പറയുക ഒരു കോ ആക്ടർ ബാലൻസിങ് ഇതുണ്ട്.
ഓക്കെ.
ഇപ്പം നമ്മുടെ കൂടെ ഉള്ളവർ നന്നായിട്ട് പഠിക്കുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവുമല്ലോ നന്നായിട്ട് പഠിക്കണം. അപ്പോൾ ആ ഒരു എൻവയോൺമെന്റ് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ചേഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ. ഓക്കെ.
ബിജുവേട്ടൻ്റെ കൂടെ ആണെങ്കിലും ആദ്യം ഞാൻ മറ്റേ ഇത്രയും സീനിയർ ആക്ടറിൻ്റെ കൂടെ വന്ന് ചെയ്യുമ്പോൾ ഞാനും ഡയലോഗ്സ് ഒക്കെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് ഒന്ന് എന്താ പറയുക രണ്ടൊന്ന് റിഹേഴ്സലൊക്കെ സെൽഫായിട്ടൊക്കെ റിഹേഴ്സലൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് വന്ന് ഫസ്റ്റ് ഡയലോഗ് പറയുന്നത്. പിന്നെ ഇവരുടെ കയ്യിൽ നിന്ന് കുറേ ലേണിങ്സ് ഉണ്ട് കേട്ടോ. അപ്പം ബിജുവേട്ടൻ്റെ കൂടെ ചെയ്തപ്പോൾ ഇപ്പം ചില പോയിന്റിലൊക്കെ ക്യാമറയുടെ അടുത്ത് വരുമ്പം ഒരു ലുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എപ്പോൾ കൊടുക്കണം, അപ്പം ഞാൻ നടന്ന് വരുമ്പോഴേ കൊടുക്കണ്ട, ഒരു പോയിന്റിൽ എത്തിയിട്ട് ആ ലുക്ക് കൊടുത്തതിനകത്ത് കുറച്ചുകൂടെ രജിസ്റ്റർ ആവും ക്യാമറയിൽ. അങ്ങനത്തെ ചെറിയ ചെറിയ ലെസൺസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ ഇപ്പൊ ബിജു ചേട്ടനിൽ നിന്നും ബിജു ചേട്ടന്റെ കൂടെയുള്ള ഫസ്റ്റ് സീന് അത് ഓർമ്മ, അത് ചെയ്തപ്പോ ഉള്ളൊരു ആ ഒരു പറയാമോ?
ആ ഒന്നുണ്ട്. സത്യം പറഞ്ഞാ എനിക്ക് പേടി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ശരിക്കും തള്ളാണ്, തള്ളല്ല, പേടിയല്ല, ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ കുറേ നാൾ സ്ട്രഗിൾ ചെയ്തിട്ടേ നമുക്കൊരു സ്പേസ് ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇത്രയും സീനിയർ ആക്ടറിൻ്റെ കൂടെ ഒരു സീൻ ചെയ്യാൻ കിട്ടുമ്പം അതിൽ നമുക്കുണ്ടാകുന്നൊരു സന്തോഷവും കുറേ ഇമോഷൻസ് ഉണ്ടായിരുന്നു അന്ന്.
അതെ, ഒരു സ്പേസിൽ എത്തി എന്നുള്ളതാണ്.
അത് ഞാൻ റെഡി ആവുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ പണ്ടൊരു ഓഡീഷന് പോകാൻ റെഡിയായി മറ്റേ നമ്മൾ ലോങ് ക്യൂവിലൊക്കെ നിന്ന് ഒരു ഓഡീഷൻ സ്പേസിലേക്ക് അവിടുന്ന് നമ്മൾ ഇവിടെ എത്തി എന്നുള്ള അറിയുമ്പം അതൊരു ശരിക്കും എന്താ പറയുക നല്ലൊരു സ്റ്റെപ്പായിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ ഇങ്ങനെ ഉള്ളുണ്ട്. ഓക്കെ, കാരണം ഞാൻ രാവിലെ വന്നിട്ട് എനിക്ക് വൈകുന്നേരം ഷോട്ട് വെക്കുന്നത്. അപ്പം അത് കാരണം വൈകുന്നേരമാണ് ആ ഷോട്ട് എടുക്കുന്ന ടൈം. അപ്പം പക്ഷെ നമ്മൾ രാവിലെ വരും, എല്ലാവരുമായിട്ടും സെറ്റൊക്കെ പരിചയപ്പെടും. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുക രാവിലെ തൊട്ട് എപ്പോഴാ എപ്പോഴാ എപ്പോഴാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് പേടിനെക്കാട്ടിലും ആ എക്സൈറ്റ്മെന്റ് ആദ്യം നിന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് നേരത്തെ ഡയലോഗ് പഠിച്ച് ഫുൾ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുക, വേഗം വിളിക്കും വേഗം വിളിക്കുക. അങ്ങനെ ആദ്യം പോയി ഡയലോഗ് പറഞ്ഞു. ഡയലോഗ് പറഞ്ഞപ്പോൾ ആ പേടി എന്നൊരു സാധനം ഇല്ലാത്തതുകൊണ്ട്
ഫസ്റ്റ് ആ കയറി വരുന്ന സീൻ തന്നെയായിരുന്നു ഫസ്റ്റ് അങ്ങനെ കണ്ടിട്ട്
അല്ല, ഫസ്റ്റ് സീൻ എന്ന് പറയുന്നത് അല്ല, ഞാൻ ആ ബുക്ക് സെയിൽ ചെയ്യുന്നതാണ്.
ഉള്ളതെന്നുള്ളതാണ്. ആ.
അപ്പം അപ്പൊ എനിക്ക് അതിൻ്റെ അകത്ത് അത്യാവശ്യം കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് കുറച്ച് ഡയലോഗ്സ് എല്ലാം ഉണ്ട്. അപ്പം ആദ്യം അപ്പൊ എൻ്റെ ടേൺ ഡയലോഗ് പറയുന്നത്. അപ്പൊ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞ് ബിജുവേട്ടൻ അത് റിയാക്ട് ചെയ്ത് ആ സീൻ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഒരു 3 ടേക്കിലൊക്കെ തന്നെ കഴിഞ്ഞു. അപ്പോൾ ബിജുവേട്ടൻ ഇങ്ങനെ അവിടെ പോയിട്ട് നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ആ.
അപ്പം ADs എല്ലാവരും ആണെങ്കിലും ഇപ്പം ADസിനൊക്കെ ഡയറക്ഷൻ ക്രൂവിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കയറി വരുന്ന ഒരാളാണ്, അപ്പം എങ്ങനെ ഫസ്റ്റ് സീൻ പുൾ ഓഫ് ചെയ്യും എന്നുള്ളൊരു പേടി ഇവർക്കുണ്ടായിരുന്നു. അപ്പൊ
പിന്നെ അവരുടെ സെലക്ഷനും കൂടെയാണ്.
അവരുടെയും കൂടെ സെലക്ഷൻ ആണ്. അപ്പൊ അവർക്ക് ഉറപ്പായിട്ടൊരു ടെൻഷൻ ഉണ്ടാവും.
ഉം.
പിന്നെ ഒരു ബഡ്ഡിങ് ആർട്ടിസ്റ്റ് നമ്മൾ ഉറപ്പായിട്ടും ഒരു സീൻ നമുക്ക് ഇത്രയും ഒരു മേജർ സീൻ തരുമ്പോൾ അവർക്കൊരു ടെൻഷൻ ഉണ്ടാവും.
ഉം.
പക്ഷെ അതുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ സീനിന്റെ സമയത്ത്.
ഉം. ഉം.
അപ്പൊ അവര് പറഞ്ഞു, ഏയ് ഇല്ലെങ്കിൽ ആ ഒരു ബഡ്ഡിങ് ആയിട്ട് വന്നിട്ട് ചെയ്യുന്നൊരു ഫീൽ അല്ലായിരുന്നു, വളരെ മെച്യൂർഡായിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി.
ഉം. ഉം. <laughs>
അതെ അതെ, അത് ഒരു ചെറിയൊരു ടോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് ശരിക്കും ഒരു എന്താ പറയാ, അതൊരു ഹൈ ആയിരുന്നു.
ഉം.
അപ്പൊ ഒരു വീണ്ടും അടുത്ത ദിവസം വരാൻ കുറച്ചും കൂടെ ഒരു എനർജി, അടുത്തത് അതിൽ നന്നായിട്ട് ചെയ്യണം, അങ്ങനെയായിരുന്നു.
ഉം. ഇപ്പൊ നടന്ന സംഭവത്തിന്റെ റിലീസിന് ശേഷം രണ്ടു തരം ചർച്ചകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള സിനിമകൾ ഫാമിലി മൂല്യങ്ങളൊക്കെ ഇല്ലാതാക്കും, ഡിവോഴ്സിലേക്ക് കൂടുതൽ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യിപ്പിക്കും എന്ന രീതിയിലൊക്കെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
എനിക്കത് ഭയങ്കര ബാലിശമായിട്ടാണ് തോന്നിയത്.
ഉം. അതെ.
പക്ഷെ ആ സിനിമയുടെ ഭാഗമായി നിന്നുള്ള ഒരു സ്ത്രീ എന്ന രീതിയിൽ നിങ്ങൾ സിനിമ പുറത്തേക്ക് കൊടുത്തപ്പോൾ, ഔട്ട് പോയപ്പോൾ അതിന് സൊസൈറ്റി എങ്ങനെ എടുക്കും, അതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ തോട്ട്സ് ഒക്കെ എങ്ങനെയായിരുന്നു ശരിക്കും?
ആ. ഉം. ഉം. എനിക്കിപ്പം ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ഓക്കെ, ഇത് ഇതുവരെ നമ്മൾ സിനിമയിൽ അങ്ങനെ അധികം ചർച്ച ചെയ്യാത്തൊരു വിഷയമായിട്ട് തോന്നി. അപ്പം എനിക്ക് തോന്നുന്നു ഡയറക്ഷൻ ക്രൂവിന് അത്തരം പേടികൾ കുറവായിരിക്കുന്നു. കാരണം നമ്മുടെ ഇതിന്റെ ഡയറക്ടർ വിഷ്ണു ചേട്ടന് കൃത്യമായ ക്ലാരിറ്റി ഉണ്ട്, ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യണം, ഇതില് എത്ര വൾഗാരിറ്റി വരാതെ ഇത് എങ്ങനെ ഈ ഒരു മെസ്സേജ് പറയണം എന്നുള്ള ക്ലാരിറ്റി വിഷ്ണു ചേട്ടന് ഉണ്ടായിരുന്നത് കൊണ്ട് ക്രൂവിന് അത്രയും ടെൻഷൻസ് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ ആക്ടേഴ്സിനാണെങ്കിലും like at the end of the day നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്ന ആരാ, ഡയറക്ടറിനെയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ടെൻഷൻസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ ഓഡിയൻസ്
അല്ല, നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ ചർച്ച ചെയ്തിരുന്നോ ഒരുപക്ഷെ ഈ സിനിമ പുറത്തേക്ക്? കാരണം നിങ്ങൾക്ക് അറിയാമായിരുന്നു കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് ഇതാണ് കഥ, അതോ റിലീസ് ഡേ ആണോ കാണാൻ?
ഞാനിപ്പം അതിൻ്റെ അകത്തൊരു ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ ഒരു ഔട്ട്ലൈൻ അറിയാം, കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് അറിയില്ല, ഇതാണ് വിഷയം എന്നുള്ളതറിയാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ഒരു രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക്, അല്ല ഷൂട്ടിങ്ങിൻ്റെ രീതി എന്നേ പറയണ്ട, അതായത് വിഷ്ണു ചേട്ടനിലുള്ളൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ഡയറക്ടർ ഇപ്പം ഇല്ല ഡയറക്ടറിൻ്റെ പേഴ്സ്പെക്റ്റീവ്സ്, ഇപ്പം എൻ്റെ ക്യാരക്ടർ പറയുമ്പോഴും ഡയറക്ടർ അത് പറയുന്ന രീതി, ഡീറ്റെയിൽ ചെയ്യുന്ന രീതി, പിന്നെ ഇവരുടെ ഒരു മേക്കിങ്ങിൻ്റെ രീതിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാകും, ഇത് നല്ല രീതിയിൽ തന്നെ ആയിരിക്കും പുറത്ത് വരിക.
ഉം. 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 ഉം.
പിന്നെ എനിക്ക് അല്ലാതെ ഇപ്പം ഞങ്ങൾ ആക്ടേഴ്സിന് ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസിനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
കാരണം നമ്മൾ എത്ര നന്നായിട്ടൊരു സാധനം മേക്ക് ചെയ്താലും ഇവരുടെ കോളാണ് അത് എങ്ങനെ റിസീവ് ചെയ്യുന്ന.
ഉം. ഉം. എടുക്കണം എന്നുള്ള. ഉം.
അപ്പം റിസീവ് ചെയ്യുന്നതിനെ കുറിച്ച് ആദ്യം അതുകൊണ്ട് അത്രയും ടെൻഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ ഒരു ഇഷ്യൂ ആദ്യം നമ്മൾ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ എനിക്ക് അപ്പം നമ്മൾ തിയേറ്ററിൽ നിന്ന് അല്ലെങ്കിൽ സൊസൈറ്റിയിലേക്ക് എത്തിയപ്പം ഓഡിയൻസേഴ്സ് നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ത്രീകൾ അവർക്ക് ഭയങ്കര സന്തോഷം കൊണ്ടുവന്നു.
അതെ.
കാരണം ധന്യയെ പോലെ ജീവിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട് സൊസൈറ്റിയിൽ. അപ്പൊ അതുകൊണ്ട് അവർക്കിതൊരു എന്താ പറയാ ഒരു നല്ല സിനിമയായിട്ട് തോന്നിയില്ലെങ്കിൽ അവർക്കിത് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ അങ്ങനത്തെ കുറേ സ്ത്രീകൾ നമ്മളുടെ വന്നിട്ട് സംസാരിച്ചു. അപ്പൊ അത് ഈ സിനിമയിൽ ഭാഗമായതിലും അല്ലെങ്കിൽ നമുക്ക് നല്ല സന്തോഷം തന്നു അങ്ങനെ കുറേ സ്ത്രീകൾ മുന്നോട്ട് വന്ന് സംസാരിച്ചത്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ 2-3 ദിവസം ഫാമിലീസിൽ നിന്നാണെങ്കിലും സ്ത്രീകളാണ് കൂടുതൽ മുന്നോട്ട് വന്ന് സംസാരിച്ചത് ഈ സിനിമയെ കുറിച്ചിട്ട്. അപ്പൊ അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ എന്താ പറയാ, ഇപ്പം ഈ ഡിവോഴ്സസ് അതിലോട്ടൊക്കെ ഈ സിനിമ ഒട്ടും പ്രേരിപ്പിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഏറ്റവും
അല്ല, അത് ഗ്ലോറിഫൈ ചെയ്യുന്നില്ലല്ലോ, കാരണം ഡിസിഷൻ എടുക്കാനാണത് കൂടുതലായിട്ട്
ഇല്ല, ഇതില് അതെ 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 ഇപ്പം ഒരു ഡിസിഷൻ ഇപ്പൊ വേറൊന്നും ഇപ്പൊ ഡൊമസ്റ്റിക് അബ്യൂസ് പോലും ഇതിൽ ഗ്ലോറിഫൈ ചെയ്തല്ല, ഇപ്പം നമ്മൾ വിഷ്വലും ഒന്നും കാണിക്കുന്നില്ല.
ചെയ്യുന്നല്ലോ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ധന്യയെ പോലെ ജീവിക്കുന്ന ഫാമിലീസിന് I opener ആയിട്ടാണ് തോന്നിയത്.
അതെ അതെ അതെ.
അല്ലാതെ ഡിവോഴ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ സിനിമ, കാരണം അത് ഇപ്പം ഇത്രയും സെൻസിറ്റീവ് ആയിട്ടൊരു ഇഷ്യൂ അതിൽ സംസാരിച്ചേക്കുന്നത് പോലും ഒട്ടും വൾഗറായിട്ടല്ല.
അല്ല അല്ല.
ഏറ്റവും നന്നായിട്ട് ഫാമിലി ഓഡിയൻസസിന് വന്ന് ഇരുന്ന് 2 മണിക്കൂർ നന്നായിട്ട് എൻജോയ് ചെയ്ത് കണ്ടു പോകാൻ പറ്റുന്ന ഒരു എന്റർടൈനറായിട്ടാണ് ഈ സിനിമ മേക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു ട്രസ്റ്റ് ഞങ്ങൾക്ക് വിഷ്ണു ചേട്ടനിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇത് ഇതിലെ സിനിമയിൽ ഇത് ഭയങ്കര വൾഗറായിട്ട് വരും എന്നുള്ള പേടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഓഡിയൻസ് റിസീവ് ചെയ്യുന്നതിൽ ചെറിയ ഇതെനിക്ക് നമുക്കറിയില്ലല്ലോ ഇവരെ എങ്ങനെ കാര്യങ്ങൾ റിസീവ് ചെയ്യും എന്നുള്ളത്, ഇല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റി എങ്ങനെ പോകും എന്നൊക്കെ ഉള്ളതിന് ചെറിയ ടെൻഷൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
ഞങ്ങൾ ഗേൾസ് അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറക്ഷൻ ക്രൂ എന്നുള്ളത് അറിയില്ല.
ഇപ്പൊ സുരാജേട്ടന്റെ ഫൈറ്റ് സീനിലും അനഘയുണ്ട് ആ ഫ്രെയിമില്.
ആ ആ അതെ.
അപ്പോ എങ്ങനെയാണ് സുരാജേട്ടൻ എന്ന് പറഞ്ഞാൽ നാഷണൽ അവാർഡ് പോലും കിട്ടിയിട്ടുള്ള ഒരു ആക്ടറാണ്.
ആ ആ ആ അത് ഭയങ്കര കൂളായിരുന്നു.
അപ്പൊ അത് എങ്ങനെയുണ്ടായിരുന്നു സുരാജേട്ടന്റെ അഭിനയം?
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫണ്ണായിട്ട് ഷൂട്ട് ചെയ്തത് ആ സ്റ്റണ്ട് സീനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മറ്റേ എന്താ പറയാ ആ സീൻ അറിയാലോ.
ഓക്കെ.
അപ്പോഴത്തേക്ക് സുധിച്ചേട്ടൻ ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സീൻസ് ഒക്കെ വരുന്നു.
അയ്യോ, സുധിച്ചേട്ടൻ എന്ത് ക്യാരക്ടർ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യും.
അതെ, നമ്മള് ഈ സിനിമ നേരത്തെ ചോദിച്ച ക്വസ്റ്റിൻ്റെ അകത്ത് ഇതും കൂടെ ഉണ്ട്. ഇപ്പം സ്ത്രീകള് റിലേറ്റ് ചെയ്ത് പറഞ്ഞത് ഒന്ന് നമ്മളുടെ ഈ ഒരു മെയിൻ ടോപ്പിക്ക്, രണ്ട് സുധിച്ചേട്ടനെ പോലുള്ള ആൾക്കാര് ഇവരുടെ വീടിന്റെ അടുത്ത് അല്ലെങ്കിൽ അയൽവാസികളായിട്ട് ഉണ്ട് എന്നുള്ളതാണ്.
പോലുള്ള ആൾക്കാരെ അത് ഭയങ്കര ഇറിറ്റേറ്റഡ്.
മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീകളാണ് എപ്പോഴും മറ്റേ ഗോസിപ്പ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നമ്മളെ മാത്രമേ പരദൂഷണം പറയുന്ന ഒരു സൊസൈറ്റിയിലൊരു ഇങ്ങനൊരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ടല്ലോ.
അതെ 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 അതെ. അത് നോർമൽ ഒരു യൂഷ്വൽ ടോക്കിൽ പോലും വരുന്നൊരു സാധനമാണ്.
അതെ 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 അതെ. അപ്പൊ അത് ഈ സിനിമയിൽ ബ്രേക്ക് ചെയ്തതും സ്ത്രീകൾക്ക് ഭയങ്കര മറ്റേ കണ്ടോ കണ്ടോ നിങ്ങളും ഇതുപോലെ സംസാരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ ഫാമിലി എന്റർടൈനർ ആണെങ്കിലും നമുക്ക് ആദ്യത്തെ ഒരു 1 വീക്ക് വന്ന റെസ്പോൺസ് കൂടുതലും സ്ത്രീകളിൽ നിന്നായിരുന്നു. പിന്നീടാണ് അത് ഓക്കെ കുറെ ഇപ്പം പുരുഷന്മാർക്ക് ഇതൊരു ഐ ഓപ്പണറായി, ഓക്കെ ഇങ്ങനെയല്ല, നല്ല കുറെ നല്ല സാധനങ്ങളുണ്ട് ഈ സിനിമയിൽ. അപ്പൊ അതുകൊണ്ടാണ് ഇതൊരു ഫാമിലി എന്റർടൈനറായിട്ട് സക്സസ്ഫുൾ ആയെന്ന് എനിക്ക് തോന്നുന്നു.
Back to stunt.
Stunt. അപ്പൊ സ്റ്റണ്ടിലേക്ക് വരുമ്പോ ഏറ്റവും ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്ത ഒരു സീനാ ഈ സ്റ്റണ്ടിന്റെ.
ഉം.
ഇപ്പം സ്റ്റണ്ട് മാസ്റ്റർ കൊറിയോഗ്രാഫി ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ സമയത്തുള്ള രസകരമായിട്ടുള്ള മൊമെന്റ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാലും സുധിച്ചേട്ടന്റെ സീൻ.
ഉം.
സുധിച്ചേട്ടൻ ഇങ്ങനെ വന്നിട്ട് സുധിച്ചേട്ടന്റെ കുറച്ച് മാനറിസംസ് ഒക്കെ ഉണ്ട്, അത് ആ ക്യാരക്ടറിന് വേണ്ടി പുള്ളി തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തൊരു സാധനം.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഭയങ്കര രസമാണ് ലൈവായിട്ടും കൂടെ കാണുമ്പോൾ.
ഉം. ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റണ്ടിന്റെ സമയത്ത് ഇതിന്റെ ഒരു I mean camera move ചെയ്ത് ആ കംപ്ലീറ്റ് സാധനം ഇങ്ങനെ കവർ ചെയ്തില്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തും എനിക്ക് കുറച്ച് ടൈമിങ്സ് ഉണ്ട്. അല്ലെങ്കിൽ വന്ന് വന്ന് കാണുന്നതിൻ്റെ ഒരു ടൈമിങ്, അത് റിയാക്ട് ചെയ്യുന്നതിനൊരു ടൈമിങ്.
ഉം.
അപ്പം ആ ഹാളിൽ പല സ്ഥലത്തായിട്ട് ADs ഉണ്ട്, മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ ഇവര് മറ്റ് അവിടുന്ന് ആക്ഷൻ പറയുമ്പം ഇവിടെ നമുക്ക് ആ ഒരു കോള് തരും.
ഉം.
അപ്പൊ അതൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഉം.
മൊത്തത്തിൽ ലൈവായിരുന്നു ഇത്.
ഓക്കെ.
ഇത് സ്റ്റണ്ട് ഭയങ്കര ലൈവായിരുന്നു കാണാൻ.
സ്റ്റണ്ട്. ഉം.
പിന്നെ സുരാജേട്ടൻ എന്താ പറയാ, സ്റ്റണ്ടിന്റെ സമയത്ത് ഭയങ്കര സീരിയസ് ആയിട്ട് അഭിനയിച്ചിട്ട്, അപ്പൊ ഞാനിങ്ങനെ പറയുന്നുണ്ടോ അയ്യോ അടിക്കില്ലേ അടിക്കില്ലേ, കട്ട് ചെയ്യുമ്പോഴത്തേ അടിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശകളൊക്കെ ഉണ്ടായിരുന്നു.
<laughs>
പുള്ളി ഭയങ്കര ഫണ്ണാണ്.
ഉം.
ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടക്കണി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക, അതും ഇത്രയും സീരിയസ് ആയിട്ടൊരു ഫൈറ്റ് നടക്കുമ്പോ അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ രസകരമായിട്ട് അടിക്കില്ലെന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അടിച്ചാലെന്താ, ഞാൻ അടിക്കും, ഇനി അടിക്കും എന്താ എന്നൊക്കെ ചോദിക്കും.
ഉം. <laughs> ഇവര് ഈ റോളിംഗ് പറഞ്ഞതിന് ശേഷം
അതെ, ഒളിച്ചിരിക്കുകയായിരുന്നല്ലോ ഇതിനകത്ത് എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനത്തെ രസകരമായിട്ടുള്ള കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇവര് ഈ പെട്ടെന്ന് ഇപ്പൊ ഇതേ പറഞ്ഞ പോലെ ആ ഒരു ഭയങ്കര ഹ്യൂമർ കോമഡി ഒക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആക്ഷൻ വിളിക്കുമ്പോ ഇവരുടെ ഒരു ചേഞ്ചസ് അതൊക്കെ എങ്ങനെയാണ് ശരിക്കും കാണുന്നത്?
ഇത് സ്വിച്ച് ചെയ്യുന്നൊരു പരിപാടി ഇവര് അത്രയും സീനിയോറിറ്റി ഉള്ള ആക്ടേഴ്സ് ആയതുകൊണ്ട് എനിക്കൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും അത് വരില്ല കേട്ടോ.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ സെറ്റിൽ പോകുമ്പോൾ കുറച്ച് എന്താ പറയുക, ഞാൻ ഭയങ്കര ടോക്കറ്റീവ് അല്ല.
ഉം.
എനിക്ക് പിന്നെ ഒന്ന് ജെല്ലായി വരാൻ ഒരു 2 days എടുക്കും.
ഉം.
അപ്പൊ ജെല്ലായാലും ഞാൻ ഭയങ്കര അങ്ങ് മറ്റേ എന്താ പറയാ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയും ആവില്ല, എന്നാൽ ഒട്ടും ഫ്രണ്ട്ഷിപ്പ് ഇല്ലാത്ത രീതിയിലാവില്ല. കാരണം പിന്നെ ഈ സിനിമയിൽ ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റും എല്ലാം ഒരു ഫാമിലി ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള സിനിമ ആയതുകൊണ്ട് സെറ്റ് മൊത്തത്തിൽ ഒരു ഫാമിലി ഫീലിംഗ് ആണ്.
ഉം. ഓക്കെ. ഉം.
അപ്പം അങ്ങനെ തന്നെ വന്നു പോയി. അപ്പം അപ്പോഴും ഞാൻ സംസാരിക്കുന്നതൊക്കെ കുറച്ച് ലിമിറ്റ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി കമ്പനി ആയി കഴിഞ്ഞാൽ ഞാൻ ഈ തമാശ കളിക്കും. അപ്പം എനിക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് സീരിയസ് ആകാൻ പറ്റില്ല, ഡയലോഗ് ഞാൻ ചുമ്മാ ചുമ്മാ ചിരിക്കും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഒതുക്കമുണ്ടാവും എനിക്ക് സെറ്റിൽ പോകുമ്പോൾ.
ഉം.
ഇവര് പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഫുള്ള് മറ്റേ തമാശ പറയുകയും ചെയ്യും.
<laughs>
എനിക്ക് സുരാജ് ചേട്ടനാണ് ആ സ്വിച്ചിങ് ഭയങ്കര, കാരണം പുള്ളിയുടെ ക്യാരക്ടറിൽ ഭയങ്കര സീരിയസ് ആണ്.
ഉം.
പക്ഷേ പുള്ളി അല്ലാതെ സെറ്റിൽ വരുമ്പം സുരാജ് ചേട്ടൻ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന സുരാജ് ചേട്ടൻ്റെ ഭയങ്കര ഐക്കോണിക് ആയിട്ടുള്ള തമാശകളൊക്കെ അവിടെ പറയും, ഇമിറ്റേറ്റ് ചെയ്യും.
ഉം. ഉം. ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരാളാ.
അതെ അതെ, അവിടെ സെറ്റിലൊക്കെ ബ്രേക്ക് ടൈമിൽ സുരാജ് ചേട്ടന് പണ്ട് മറ്റേ ചെയ്ത് ഫേമസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുക, അഭിനയിച്ച് കാണിക്കുക, അത് കണ്ട് ചിരിക്കുക, ഇതൊക്കെയാണ് അവിടുത്തെ കല.
ഉം. ഉം. <laughs>
എന്നിട്ട് ആക്ഷൻ പറയുമ്പോഴത്തേക്കും ശരിക്കും മറ്റേ അജിത്തേട്ടനാവുകയും ചെയ്യും പുള്ളി.
<laughs>
അതൊക്കെയാണ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമുക്കപ്പോൾ ഞാൻ ഈ സെറ്റിൽ നിന്ന് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു.
ഉം.
കാരണം എങ്ങനെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെ കുറച്ച് അടിപൊളി പരിപാടിയായിരുന്നു സെറ്റിൽ, നല്ല ലേണിങ്സ് ആയിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ അങ്ങനെ തമാശ പറഞ്ഞാൽ എനിക്കിത് പാടാവുമെന്ന്. പക്ഷെ ഇതിൽ നിന്നൊക്കെ അവരാ ചെയ്യുന്ന രീതി, അതിന്റെ ടെക്നിക്കൊന്നും പിടിയിട്ടില്ല, പക്ഷെ എന്നാലും അത് അങ്ങനെ പറ്റും എന്നുള്ളൊരു സാധനം കണ്ടു, അതെങ്ങനെയാണ് ആ മാറുന്നതൊക്കെ കണ്ടു. അത് അടിപൊളിയായിരുന്നു. കഞ്ഞി വരുമ്പോൾ എനിക്ക് രണ്ട് ഓർമ്മകളാണ്. അതായത് നമ്മുടെ വീട്ടിൽ അങ്ങനെ പനി വന്നാലേ കഞ്ഞി വയ്ക്കും അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പം ചില ദിവസങ്ങളിൽ ഈ ചോറും പയറും കൂടിയിട്ട് കുക്കറിലോ കലത്തിലൊക്കെ വേവിക്കും. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. അതായത് എന്തെങ്കിലും ചെറിയ ചെറിയ ജലദോഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചൂട് കഞ്ഞി അങ്ങോട്ട് കുടിക്കുമ്പം ഭയങ്കരമായിട്ട്. പിന്നെ പ്രോട്ടീനും കാർബും അടിപൊളിയാണ്. ഇപ്പോഴാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചിന്തിക്കുക. ആയി എന്ത് വേണോ. ഇത് റിച്ച് കഞ്ഞിയാട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഇത്രയും സെറ്റപ്പ്, ഇത്ര ഇതൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ ഹോസ്റ്റലിലും രണ്ടാമത്തെ ഓർമ്മ ഹോസ്റ്റലാണ്. ഈ ചില കുട്ടികളുണ്ട് ആ കഞ്ഞി അത്ര ഇഷ്ടമല്ല, അവർ ഈ സൺഡേസ് പുറത്തു പോയി കഴിക്കും. പക്ഷെ ഞങ്ങൾ ഇതിനാ വെയിറ്റ്, കാരണം നല്ല ചൂടോടെ കഞ്ഞി തരിക ഹോസ്റ്റലിൽ, അത് ഭയങ്കര അടിപൊളിയാണ്. പക്ഷെ ഇത്രയും റിച്ച് ഒന്നല്ല കേട്ടോ.
നമ്മുടെ
ഹോസ്റ്റലിൽ മറ്റേ പപ്പടം ഉണ്ടാവും, പിന്നെന്താ പിന്നെ ഒരു പയറില്ല കടല. ആ കടലയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാനിങ്ങനെ ആ കടല ചൂട് കഞ്ഞിയിലൊക്കെ മിക്സ് ചെയ്ത്, പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ നല്ല അടിപൊളി അച്ചാറൊക്കെ കൊണ്ടുവരും. പിന്നെ ചില റൂംസിൽ റിച്ച്, അവർ റിച്ച് ആണെങ്കിൽ അവർ ബീഫ് അച്ചാറ്, മീൻ അച്ചാറൊക്കെ ആണെങ്കിൽ ഇതങ്ങോട്ട് കഞ്ഞിയിലെ ചൂട് കഞ്ഞി മിക്സ് ചെയ്യാൻ പോണല്ലോ.
ബീഫ് അച്ചാറൊക്കെ ഉണ്ടാവും.
പിന്നെ ഞങ്ങൾക്ക് ഹോസ്റ്റൽ ലൈഫ് മറ്റേ സാറ്റിസ്ഫൈഡാ, സംതൃപ്തി.
ഈ കഞ്ഞിക്കൊരു പ്രത്യേകത ഉണ്ട്.
ആ
നമ്മുടെ ഇൻഡസ്ട്രി തന്നെയുള്ള പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ജസീല ചേച്ചിയുടെ തവിയിലെ കഞ്ഞിയാണ്.
നൈസ്.
അതാണ് അടുത്തൊരു ഏറ്റവും സ്പെഷ്യാലിറ്റി.
അതെ, ചേച്ചി അവിടെ നിന്ന് വേറെയൊക്കെ ഷോട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ നാളെ പാട്ടൊക്കെ ഇട്ട് റീൽ വരും.
അപ്പോൾ ചേച്ചിയുടെ കടയിലുള്ള കഞ്ഞി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ചേച്ചിയുടെ ഡ്രീം ആയിരുന്നോ ഇങ്ങനെ ഒരു റെസ്റ്റോറന്റ് തുടങ്ങുക?
ജസീല ചേച്ചിയുടെ ഇത് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇത് റീബ്രാൻഡ് ചെയ്തതാണ് കഞ്ഞിയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ വിഷ്ണു RDXലെ വില്ലനില്ലേ, അവരും മഞ്ഞുമ്മലിലെ വിഷ്ണു രഘുവും കൂടെയൊക്കെ ഇനോഗ്രേറ്റ് ചെയ്തത്.
ആ ഹാ ഹാ നൈസ്. അല്ല, ഇവിടുത്തെ ആംബിയൻസും കഞ്ഞി കുടിക്കാൻ പറ്റിയ
കുഴപ്പമില്ല, നല്ല ആംബിയൻസാ, ഒരു എസ്തെറ്റിക് ലുക്കാ മൊത്തത്തില്.
കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഏതാ? I mean ഇതൊക്കെ അല്ലാതെ.
ഞാൻ പൊതുവെ ഒരു കഞ്ഞി പേഴ്സൺ അല്ല, പക്ഷെ എനിക്ക് ചമ്മന്തി ഇഷ്ടമാണ്.
ഓക്കെ.
പിന്നെ ചെറുപയറില്ലേ, ചെറുപയർ ഇവിടെയാണെങ്കിൽ ഒരുപാട് സ്പെഷ്യൽ ഉണ്ട്.
അത് ഈ ചൂട് കഞ്ഞിലുണ്ടല്ലോ നല്ല മാങ്ങാച്ചാറ് ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് ചമ്മന്തി, മറ്റേ ചമ്മന്തി പൊടിയാണെങ്കിലും മതി, അതിട്ട് മിക്സ് ചെയ്ത് കഞ്ഞി കുടിച്ച് നോക്കിയാൽ പിന്നെ കഞ്ഞി ഫാനാവും.
ഇവിടെ ജീരകക്കഞ്ഞി അങ്ങനെ എന്തൊക്കെയോ സ്പെഷ്യൽ സാധനങ്ങളുണ്ട്.
ഇവിടെ ഒത്തിരി സ്പെഷ്യൽ എന്തായാലും ഉണ്ടാവും. ഇത് സ്പെഷ്യലി ഫോർ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള കടയാണ്.
നൈസ്.